ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി രമാ മോഹനൻ. വൻ ഭൂരിപക്ഷത്തോടെ വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളതെന്നും രമാ മോഹനൻ പറയുന്നു.
മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി രമാ മോഹനൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. എങ്ങനെ പോകുന്നു പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ? എത്രത്തോളമായി?
പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പിന്നെ ഭാഗത്തും രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ വീട് കയറിയിട്ടുണ്ട്. അപ്പോൾ ദിവസവും എല്ലാ നമ്മളെ പ്രവർത്തകരെല്ലാവരും കൂടി എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ പ്രചരണം നടത്തുന്നുണ്ട്. അപ്പം പ്രകടന പത്രികയായിട്ട് ഇന്നും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സഹകരണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ
വിജയപ്രതീക്ഷ എത്രത്തോളം?
വിജയപ്രതീക്ഷ 100% ഉണ്ട്. അപ്പോൾ
ജയിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ പ്രധാനമായിട്ടും കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മാറ്റം എന്താണ്?
മാറ്റം ഇപ്പം നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നാട്ടിൽ നല്ല റോഡുകൾ, വൈദ്യുതി ആയാലും അങ്ങനെ കുറേ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എല്ലാവരും. അത് നല്ല രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹമുള്ളത്. ഒരു നല്ല എല്ലാ ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം സ്വീകരിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തണമെന്നാണ് ഉള്ളത്.
എന്തായാലും വിജയം കരസ്ഥമാക്കുന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അല്ലേ?
അതെ.